പ്രിയപ്പെട്ടവരെ, ഇന്ന് പരിശുദ്ധ ദൈവമാതാവിനോടുള്ള നിയോഗ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഓരോരുത്തരുടെയും നിയോഗങ്ങൾ സമർപ്പിച്ച് പങ്കെടുക്കുക. ഈ നിമിഷങ്ങളിൽ കടന്നുപോകുന്ന എല്ലാ പ്രശ്നങ്ങളെയും വിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കൂ. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ വലിയ അത്ഭുതം സംഭവിക്കും. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഞങ്ങളുടെ മധ്യസ്ഥയായ പരിശുദ്ധ വിജയ മാതാവേ, കാനായിലെ കുടുംബത്തിൻ്റെ ദുഃഖം സന്തോഷമാക്കി മാറ്റിയ രക്ഷകൻ്റെ അമ്മേ, വിങ്ങുന്ന ഹൃദയ വിതുമ്പുന്ന മനസ്സുമായി അങ്ങേ തിരുമുമ്പിൽ നിൽക്കുന്ന ഈ മക്കളുടെ ജീവിത പ്രശ്നങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ ഉത്കണ്ഠകളും ഭയാശങ്കകളും അങ്ങ് ഏറ്റെടുക്കണമേ. സാമ്പത്തിക പ്രശ്നങ്ങളിലും കടബാധ്യതകളിലും ഉഴലുന്നവരെ കൈപ്പിടിച്ചുയർത്തണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ദൈവസ്നേഹത്തിൽ ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുഞ്ഞുമക്കളെ വിവേകത്തിലും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വളർത്തണമേ. യുവജനങ്ങൾക്ക് ലക്ഷ്യബോധവും മാർഗദർശനവും നൽകണമേ. കുടുംബനാഥന്മാരും കുടുംബനാഥകളും ഉത്തരവാദിത്യപൂർണമായ മാതൃകാ ജീവിതം നയിക്കുവാൻ അങ്ങ് ഇടവരുത്തണമേ. വാർദ്ധക്യത്തിലായിരിക്കുന്നവർക്ക് അങ്ങു തന്നെ ആശ്വാസവും സാന്ത്വനവും നൽകണമേ. രോഗികൾക്കും പീഡിതർക്കും പ്രത്യാശയേകണമേ. ലഹരി വസ്തുക്കൾക്കടിമപ്പെട്ടവരെയും ദുഷ്ടതകളിൽ ജീവിക്കുന്നവരെയും മോചിപ്പിക്കണമേ. തൊഴിലാളികൾക്ക് ആരോഗ്യവും ആത്മാർത്ഥതയും നൽകണമേ. പട്ടിണിയും ദാരിദ്ര്യവും പകർച്ചവ്യാധികളും ഞങ്ങൾ ഞങ്ങളിൽ നിന്നകറ്റണമേ. ഞങ്ങളുടെ സമൂഹത്തിൽ ദൈവ ചൈതന്യവും കൂട്ടായ്മയും സമാധാനവും നിലനിർത്തണമേ. ഞങ്ങളുടെ സമർപ്പിതരെയും വൈദികരെയും വിശുദ്ധിയിൽ വളർത്തണമേ. നല്ല ദൈവവിളികൾ നൽകി ഞങ്ങളുടെ ഇടവകയെ സമ്പന്നമാക്കണമേ. പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങളുടെ അമ്മേ, ഈ വരങ്ങളൊക്കെയും അങ്ങേ തിരുകുമാരനിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ.
ഞങ്ങളുടെ മാധ്യസ്ഥയും മാതൃകയുമായ പരിശുദ്ധ വിജയമാതാവേ, ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു. അങ്ങയെ ഞങ്ങൾക്ക് സംരക്ഷകയായി തന്ന ദിവ്യകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അങ്ങേ മാതൃഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളെ മാതൃവാത്സല്യത്തോടെ നിത്യവും കാത്തു സൂക്ഷിക്കണമേ. ലോകമെമ്പാടും ദുരിതമനുഭവിക്കുന്നവരെയും കത്തോലിക്ക സഭയെ പ്രത്യേകിച്ചും അങ്ങ് വിമല ഹൃദയത്തിന് ഞങ്ങൾ സമർപ്പിക്കുന്നു. സുഖത്തിലും ദുഃഖത്തിലും അങ്ങേ പാദാന്തികത്തിൽ ഓടിയെത്താനും ശാന്തിയും സമാധാനവും കണ്ടെത്താനും ഞങ്ങൾക്കിടയാകട്ടെ. അത്ഭുത പ്രവർത്തകയായ വിജയ മാതാവേ, ദൈവപുത്രനെ കരങ്ങളിലെടുത്ത കരുണാനിധിയായ കന്യകെ, അങ്ങേ പാദാന്തികത്തിൽ കുമ്പിട്ട് നിൽക്കുന്ന ഞങ്ങളെയും മക്കളായി സ്വീകരിച്ച് അങ്ങേ മാതൃഹൃദയത്തിൽ എന്നും സുരക്ഷിതരായി കാത്തുകൊള്ളണമേ. ദൈവമാതാവായ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. അമ്മേ, അങ്ങയുടെ ശക്തമായ സംരക്ഷണത്താൽ ആത്മീയവും ശാരീരികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും, പ്രത്യേകിച്ച് പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങൾ, അഗ്നിബാധ, ജലപ്രളയം, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, ഭൂമികുലുക്കം, വാഹനാപകടങ്ങൾ എന്നിവയിൽ നിന്നും, കള്ളന്മാർ, അക്രമികൾ എന്നിവരിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും സംരക്ഷിക്കണമേ. ഈ ഭവനത്തിൽ വസിക്കുന്ന എല്ലാവരും അങ്ങയുടെ സ്വന്തമായതുകൊണ്ട് എല്ലാ അത്യാഹിതങ്ങളിൽ നിന്നും ശാരീരിക അസുഖങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ഏറ്റവും പ്രധാനമായി പാപം വർജിക്കുന്നതിനും എല്ലാ കാര്യത്തിലും ദൈവേഷ്ടം നിറവേറ്റിക്കൊണ്ട് ദൈവാനുഗ്രഹത്തിൽ ജീവിക്കുന്നതിനും എന്നേക്കുമായി അങ്ങേ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്ന ഞങ്ങൾ എല്ലാവർക്കുമായി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, അങ്ങ് ഉണ്ണിയേശുവെ ദേവാലയത്തിൽ കാഴ്ചവെച്ചപ്പോൾ നിന്റെ ഹൃദയത്തിൽ ഒരു വാൾ കടക്കും എന്നുള്ള ശിമയോന്റെ പ്രവചനം കേട്ട് അമ്മ അനുഭവിച്ച വ്യസനത്തെ ഓർത്ത് എൻ്റെ മനസ്സലിയുന്നു. ആ സമയത്ത് അമ്മ ചീന്തിയ രക്തക്കണ്ണീരിനെ ഓർത്ത് എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിലെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഹൃദയം നുറുങ്ങി അനുതപിക്കുന്നതിനുള്ള കരുണയ്ക്കായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, ഈജിപ്തിലേക്കുള്ള യാത്രയിൽ അമ്മ അനുഭവിച്ച വ്യസനത്തെ ഞാൻ ഓർക്കുന്നു. അമ്മേ മാതാവേ, ആ സമയത്ത് അമ്മയുടെ കണ്ണിൽ നിന്നൊഴുകിയ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ അമ്മയുടെ തിരുക്കുമാരനെ എൻ്റെ രക്ഷകനായും നാഥനായും ഭരണകർത്താവായും സ്വീകരിക്കുന്നതിനുള്ള കൃപയ്ക്കായി അങ്ങേ പുത്രനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, അങ്ങേ തിരുക്കുമാരൻ പന്ത്രണ്ടാം വയസ്സിൽ മൂന്ന് ദിവസം അങ്ങയെ വിട്ടുപിരിഞ്ഞ് കാണാതായപ്പോൾ അമ്മ അനുഭവിച്ച മഹാദുഃഖത്തെ ഞാൻ ഓർക്കുന്നു. അമ്മേ മാതാവേ, ആ സമയത്ത് അമ്മയുടെ കണ്ണിൽ നിന്നൊഴുകിയ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ ജീവിത നൈരാശ്യം മൂലം ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നവർക്ക് പ്രശ്നങ്ങളെ നേരിടുന്നതിനുള്ള കൃപയ്ക്കായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. പരിശുദ്ധ വ്യാകുല മാതാവേ, അങ്ങേ തിരുക്കുമാരൻ ഗാഗുൽത്താ മലയിലേക്ക് കുരിശും ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ടപ്പോൾ അമ്മയുടെ സ്നേഹം നിറഞ്ഞ ഹൃദയം അനുഭവിച്ച വ്യസന പാരവശ്യത്തെ ഓർത്ത് എൻ്റെ മനസ്സലിയുന്നു. അമ്മേ മാതാവേ, ആ സമയത്തെ അമ്മയുടെ കണ്ണിൽ നിന്നൊഴുകിയ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ ക്ലേശങ്ങളുടെയും ദുഃഖത്തകർച്ചയുടെയും പിന്നിലുള്ള ദൈവിക പദ്ധതി തിരിച്ചറിയുവാൻ വേണ്ട കൃപ ലഭിക്കുന്നതിനായി അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ പ്രാർത്ഥന ശ്രവിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മനുഷ്യകുലത്തെ മുഴുവനായും അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അമ്മയുടെ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അമ്മേ, ഞങ്ങളെ നാഥയും സംരക്ഷയുമാകണമേ. ആത്മീയവും ശാരീരികവും മാനസികവുമായ സകല അപകടങ്ങളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ കാര്യങ്ങളിലും ദൈവേഷ്ടം നിറവേറ്റുവാനും അങ്ങേ പുത്രൻ്റെ തിരുഹൃദയത്തിനും പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗത്തിൽ എത്തിച്ചേരുവാനും ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, മാതാവേ, ഞങ്ങളെ സഹായിക്കണമേ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിപ്പിൻ, കണ്ടെത്തും. മുട്ടുവിൻ, തുറക്കപ്പെടും എന്നരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥത വഴി ഞങ്ങൾ യാചിക്കുകയും അന്വേഷിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന ഈ അനുഗ്രഹം നൽകണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെല്ലാം അവിടുന്ന് നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അരുളി ചെയ്ത മിശിഹായെ, അങ്ങേ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥത വഴി അങ്ങേ നാമത്തിൽ അവിടുത്തെ പിതാവിനോട് ഞാൻ വിനീതമായും തിടുക്കത്തിലും അപേക്ഷിക്കുന്ന ആഗ്രഹം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആകാശവും ഭൂമിയും കടന്നുപോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ കടന്നു പോകുകയില്ലെന്ന് അരുളി ചെയ്ത ഈശോയെ, അങ്ങയെ ഏറ്റവും പരിശുദ്ധ മാതാവായ മറിയത്തിൻ്റെ മധ്യസ്ഥതയിൽ എൻ്റെ പ്രാർത്ഥന ശ്രവിച്ച് അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ. നിങ്ങളുടെ നിയോഗങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.